നമ്മുടെ ഇവിടെ ചെറിയ പിള്ളേരില്ലേ, ഡി ജെ ഈ സ്പീക്കറൊക്കെ വെച്ചിട്ട് അവർ സോങ് ഒക്കെ വെച്ച് വേറെ ടീമായിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സംഭവമൊക്കെ നടക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇത് വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല, അപ്പൊ ഇത് കാണിച്ചു തരാം കേട്ടാ. ഇതിലപ്പ ഇതിലപ്പ എങ്ങനെ പാട്ട് നിങ്ങൾ പ്ലേ ചെയ്യാ?
എടുത്തോ?
അതിനിടണം.
അതെ, എന്റെ ഫോൺ കൊടുത്തു. അതോടെ ഇതിൽ പാട്ട് വെക്കാം.
ഇതില് പാട്ട് വെക്കേ?
രണ്ട് ഫോൺ, രണ്ട് ര- ഇതിന് രണ്ടിനും ഓരോ ഫോൺ.
ഓ അങ്ങനെ. എന്നിട്ട് രണ്ടിലും ഒന്നിച്ച്
ഒരു രണ്ട് ഫോൺ ഒന്നിനും, എന്നിട്ട് രണ്ടിലും ഒരേ പാട്ട് വെക്കാം. ഞാൻ പാട്ടിയാണ്.
ഒരു മൊബൈലാ?
രണ്ട് മൊബൈല് രണ്ടെണ്ണത്തിനും.
ആണോ?
നിന്റെ ഫോൺ തരുമോ?
അങ്ങനെ പറ്റൂടാ, ഒരു മൊബൈലിൽ രണ്ട് സ്പീക്കർ?
അത് പറ്റില്ല. അങ്ങനെ അങ്ങനെയാണ്
അങ്ങനെ വയറ് വയറ് കൊടുക്കാൻ മതി, വയറ് കൊടുക്കാൻ മതി.
കണക്റ്റാക്കാൻ പറ്റില്ലടാ. അങ്ങനെ കണക്റ്റാക്കാനൊക്കെ പറ്റും, പക്ഷെ ഒരേ ബോക്സ്.
നിങ്ങൾ അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ.
അപ്പൊ ഇപ്പൊ ഒരു സ്പീക്കർ മാത്രം വരിക
ആ, രണ്ട് ഫോൺ. മറ്റേ ഫോണോ നിന്റെ? എന്റെ ഉമ്മ കൊടുത്തു.
ആണ്.
ചേ- ചേച്ചിന്റെ കണ്ടിരുന്നു.
എന്റെ അതില് വീഡിയോ.
അപ്പോൾ പിന്നെ ഞങ്ങളെ വീഡിയോ എടുക്കും.
അതെ, അത് ന്യായം. ഡാ, അപ്പൊ രണ്ട് സ്പീക്കർ ഇതിൽ ഇതാ ആരുടെ സൈക്കിളാ?
ഇതെന്റെ, ഇതവന്റെ.
ഇതൊക്കെ ആരെ സെറ്റ്? ഇതൊക്കെ ആരെ കെട്ടിയത്?
ഇതവന്.
ഇവനാ? ഭവനാട്ടോ അതൊക്കെ കെട്ടിയത്. കൊള്ളാം, പൊളി. അപ്പൊ ഇതുകൊണ്ട് നിങ്ങള് എല്ലായിടത്തും പോവുക?
ആ, ഞാൻ
എങ്ങനെ ഇതിന്റെ പരിപാടി എങ്ങനെയാണ് പറ.
ഓ, ഞങ്ങ പോ ഞങ്ങ പോ ഒരു ടീമിനെ പൊട്ടിച്ചു വന്നു.
ഇത് പരിപാടി വേറെ സൗണ്ട് ഇപ്പൊ എപ്പോഴും കൊറേ ടീം ഉണ്ടാവും.
ഇതുപോലത്തെ ഒരു ടീമിനെ പൊട്ടിച്ചു.
മാർച്ച് എട്ടിനാണ് എപ്പോഴും ഇറക്കുക.
ആ,
ഇപ്പൊ ഞങ്ങ അടി ഇപ്പൊ ഞങ്ങ ഒരു ടീമിനെ തോൽപ്പിച്ചു, ആറിന് സാറിന് ടീമിനെ.
ആർ എൻ എസ് ചലഞ്ചേഴ്സ് ഞങ്ങൾ.
അതെങ്ങനെ തോൽപ്പിക്കുന്നത്?
പാട്ട്
അത് ആ ഞങ്ങൾ കൂടുതൽ
അത്
വെച്ചിട്ടുണ്ട്, സൗണ്ട്
സൗണ്ട്.
ആർക്കാണ് നല്ല സൗണ്ട് ഉള്ളത് അവർ അവർ ജയിക്കും.
അവര് ജയിക്കും.
ആ ആ
ആ, അങ്ങനെ
ഞങ്ങളുടെ അടുത്ത് കൊറേ സൗണ്ട് ഞങ്ങൾ ജയിച്ചു.
ആ ഞങ്ങ രണ്ട് ഫോ- അവന്റെ അവര് പറഞ്ഞു രണ്ടെണ്ണം എടുക്കാൻ പറ്റില്ല, ഒന്നും എടുക്കാൻ പറ്റില്ല.
ഒരാൾ പറ.
അപ്പൊ ഞങ്ങൾ ഒന്നെടുത്തു, ഈ നീര് ഇതെടുത്തു.
ഒരു സ്പീക്കർ എടുക്കാൻ പറ്റുള്ളൂ എന്നാ?
ആ, അവര് പറഞ്ഞ ഞങ്ങക്ക് രണ്ട് വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, പക്ഷെ അവന്റെ ഒന്നേ ഉള്ളൂ പറഞ്ഞിട്ട് ഞങ്ങ ഇതെടുത്തു.
ആ, എന്നിട്ട് ഇതിൽ ഏതിലാണ് കൂടുതൽ സൗണ്ട് നോക്കുക?
ആ, അവന്റെ അവന്റെ ഞങ്ങളുടെയും കൂടി ആരുടെയാണ് കൂടുതൽ സൗണ്ട് വെക്കുക, അതിൽ ഞങ്ങളുടെ കയ്യിന്ന് കൂടുതൽ സൗണ്ട്. അപ്പൊ ഞങ്ങൾ
ആണോ?
ഞങ്ങൾ ജയിച്ചു.
നിങ്ങളപ്പോ എങ്ങനെ എത്ര ടീമായിട്ട് എങ്ങനെ കളിക്കുക ഈ കളി?
ഇപ്പൊ മാർച്ച് എട്ടിന് ഏ, എല്ലാ ടീമും ഉണ്ടാവും.
ഡെവിന്റെ ടീം.
ആ, ഇവന് ഇവന്റെ ടീമാണ് പൊട്ടിപ്പോ.
ആ
ആ, മാർച്ച് എട്ട് മാർച്ച് എട്ടിന് എല്ലാ ടീമും ഉണ്ടാവും.
ആ, ഇവരിപ്പോ ഞങ്ങളുടെ ടീമാണ്.
ഏ, അഞ്ച് ടീമൊക്കെ ഉണ്ടാവും.
ആ,
ഞങ്ങളുടെ ടീമാണ് ഇവരിന്റെ.
ഇപ്പൊ മൂന്ന് ടീമേ ഉള്ളൂ.
എന്നിട്ട് അഞ്ച് ടീമും തമ്മിൽ നിങ്ങൾ മത്സരിക്കും.
ആ
ഓ,
ഇതുപോലെ സൈക്കിള് കെട്ടിയിട്ട്
ആ സൈക്കിള് കിട്ടും.
മത്സരിക്കും.
ഏറ്റവും കൂടുതൽ സൗണ്ട്
ആ
ആരുടെ
ആരുടെയാണ് നോക്കുക.
ഇനിയിപ്പോ ഒരു ടീമിന്റെയും കൂടി മുട്ടാൻ പോകും
കൂടുതൽ സൗണ്ട് ആയാലും അവർ ജയിക്കും.
ഏ, അപ്പൊ ഇന്ന് മുട്ടി അവര് തോറ്റു.
കുറച്ച് മിനിറ്റ്. ആ, ഇപ്പൊ അതിനെ മുട്ടി.
ആ,
ആ, അപ്പൊ ഇനി അടുത്ത ആരായിട്ട്?
ഇനി അവരിങ്ങോട്ട് വരണം.
അപ്പൊ ആര് തോ തോറ്റ ടീമിന്റെ പേരെന്താ?
നല്ല സൗണ്ട് ആയാലും അവർ ജയിക്കും.
R N S.
R N S.
അപ്പൊ നിങ്ങള് ഇതിനു മുന്നേ ഏതെങ്കിലും ജയിച്ചിട്ടുണ്ടോ?
ഞങ്ങ കഴിഞ്ഞോട്ട് ഇറക്കി.
ആ,
ആ
അപ്പോഴേക്ക് ആമ്പിൾ ഫയർ ഞങ്ങളുടെ പോയിന്റ്. അതുകൊണ്ട് കഴിഞ്ഞോട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആംപ്ലിഫയർ ജയിച്ചു, ആംപ്ലിഫയർ ജയിച്ചു.
ഇത്
അതുകൊണ്ട് പാട്ട് വന്നു ഡി ജെ.
ആർ എൻ എസ് അല്ല, ബ്രദേഴ്സ് ആണ് തോറ്റത് തോറ്റത്.
അല്ല,
അൻസല് വലിയ കാര്യത്തില്ലേ?
ഇതാണ് ഇവരാണ് ആർ എൻ എസ് ട്ടാ.
ഞാൻ പറയണ്ടാ, മിണ്ടാണ്ടിരിക്കടാ.
അൻസൽ വലിയ കാര്യത്തിൽ ആമ്പിൾ ഫയർ കണ്ടി കുത്തിട്ടാ. എന്നിട്ട് പേരൊക്കെ കറക്കിടാ വാടാ വാടാ പോയിട്ട് എല്ലാരും കൂടി സന്തോഷിച്ചു.
അതല്ല, ആംപ്ലിഫയർ കിട്ടിയ സമയത്ത് എല്ലാവരും
ലാസ്റ്റ്
ലാസ്റ്റ് കരിഞ്ഞ മണം വന്നു.
സന്തോഷിച്ചു. ആംപ്ലിഫയർ കിട്ടിയപ്പോ എല്ലാവരും സന്തോഷിച്ചു.
ആ,
ഇപ്പൊ ആംപ്ലിഫയർ പോയിന്റ് പറഞ്ഞപ്പോ എല്ലാവരും പിന്നെ
എന്ത് ആമ്പിൾ ഫയർ എന്തുവാ?
സൗണ്ട് കൂട്ടുന്ന
കറണ്ട് കൊടുക്കണം, സൗണ്ട് കൂടുതൽ
സൗണ്ട് കൂട്ടാനും
കുറയ്ക്കുന്ന സാധനം,
കുറക്കണം.
ഇത് രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞങ്ങൾ അതിന്റെ അടുത്തേക്ക് പോയി.
സൗണ്ട് കൂട്ടുന്ന ഇടി കൂട്ടുന്നത് അതൊക്കെ.
ഇത് രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞങ്ങൾ ജയിച്ചത്.
കാരണം ഞങ്ങൾ അപ്പൊ അതിന്റെ അടുത്ത് പോയി
ഇത് രണ്ടെണ്ണം
ഓക്കെ,
ജയിച്ചത്.
ജയിച്ചു.
ഇതിപ്പോ ആരുടെ പ്ലാൻ? ഇതാ വേണ്ട, ഇതിപ്പോ ആരുടെ പ്ലാനാണ് ഇങ്ങനെ ആക്കാന്നുള്ളത്?
പ്ലാനൊന്നും ഇല്ല. ഞങ്ങ എല്ലാ ടീമും കൂടി തീരുമാനിക്കും.
എല്ലാ ടീമും കൂടി ഒരു ബോക്സ് കിട്ടിയിട്ട് മുട്ടി. അതിൽ ഞങ്ങൾ സൗണ്ട് ഞങ്ങൾ മുട്ടി.
അത് തീരുമാനിക്കും പറഞ്ഞ വലിയ വലിയ നേർച്ചയാണ് ഇങ്ങനെ ആക്കി വന്നത്. അതുകൊണ്ട് ഞങ്ങൾ വരെ ഇങ്ങനെ ആക്കിയിട്ട് അതേപോലെ
ഓ, നേർച്ചക്ക് ഡി ജെന്റെ ഒക്കെ
നേർച്ച പോലെ, നേർച്ച പോലെ ചെറുത്,
ഞങ്ങള് വലിയ ആൾക്കാർക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ വെക്കാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങള് വെച്ചു.
നേർച്ചയിൽ ചെറുത്.
നിങ്ങൾ ചെറിയ പിള്ളേരുടെ അല്ലേ? എന്നാ അതിലൊരു പാട്ട് വെക്കുവോ? ആ.